അതിരപ്പിള്ളി പ്ലാന്റേഷൻ എണ്ണപ്പനത്തോട്ടത്തിൽ കാട്ടുകൊമ്പനെ അവശനിലയിൽ കണ്ടെത്തി. ഏഴാറ്റുമുഖം ഗണപതി എന്ന വിളിപ്പേരുള്ള കാട്ടുകൊമ്പനെയാണ് ഇന്ന് രാവിലെ മുതൽ എണ്ണപ്പനത്തോട്ടത്തിലും പുഴയിലുമായി അവശനിലയിൽ കണ്ടെത്തിയത്.
രാവിലെ പുഴയിൽ നിന്നും കയറി വന്ന ഗണപതി നടക്കാനാവാതെ പ്ലാന്റേഷൻ തോട്ടത്തിൽ അവശനിലയിൽ കിടക്കുന്നത് നാട്ടുകാരാണ് കണ്ടെത്തിയത്. ആളുകളുടെ ബഹളം കേൾക്കുമ്പോൾ കുറച്ചു ദൂരം നടക്കുകയും വീണ്ടും കിടക്കുന്നത് കണ്ട് നാട്ടുകാർ DFO R ലക്ഷ്മിയെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലെയും ഏഴാറ്റുമുഖം സ്റ്റേഷനിലെയും വനപാലകർ എത്തി പരിശോധന നടത്തി. വനപാലകരുടെ നിരീക്ഷണത്തിൽ ആനയ്ക്ക് എരണ്ടകെട്ട് ആകാൻ സാധ്യതയുണ്ടെന്നും തുടർച്ചയായി ആനയെ നിരീക്ഷിച്ചതിനു ശേഷം കൂടുതൽ കുഴപ്പങ്ങളുണ്ടെങ്കിൽ ആനയ്ക്ക് മതിയായ ചികിത്സ നൽകുമെന്നും ഏഴാറ്റുമുഖം റേഞ്ച് ഓഫീസർ നിധിൻ പറഞ്ഞു. കുറച്ചു നാളുകളിലായി വെറ്റിലപ്പാറയിലെയും പ്ലാന്റേഷൻ മേഖലയിലെയും ജനവാസ മേഖലയിൽ ഗണപതി എത്തുകയും കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും പതിവാണ്. ആനയുടെ ശല്യം കൂടിയതിനാൽ കാർഷിക വിളകളിൽ വിഷം വെച്ചത് കഴിച്ചതാണോ ആന അവശനിലയിലാകാൻ കാരണമെന്നും സംശയമുണ്ട്. MEDIA TIME, Chalakudy.